രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച് കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ്. രാജ്യത്തിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം വിപുലമായ പരിപാടികളോടെയാണ് കുമരംപുത്തൂർ ലയൺസ് ക്ലബ്ബ് ആഘോഷിച്ചത്. ചുങ്കം ജംഗ്ഷനിൽ നടന്ന സ്വാതന്ത്ര്യദിന പരിപാടിയിൽ മണ്ണാർക്കാട് ഫയർ സ്റ്റേഷനിലെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ സുൽഫീസ് ഇബ്രാഹിമാണ് പതാക ഉയർത്തിയത്.
ഈ സമയത്ത് സേവന രംഗത്തുള്ള സർക്കാരിൻ്റെ ഒരു സേവന രംഗത്തുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന നമ്മൾ യാതൊരു ലാഭേച്ഛയുമില്ലാതെ ഇതേപോലെ തന്നെ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന നിങ്ങളോടൊപ്പം ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ വയനാട്ടിൽ ദുരന്തബാധിതരായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മളെപ്പോലെ ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലാണുള്ളത്. ആ ദുരന്ത മേഖലയിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒരുപാട് ജീവനക്കാർ നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ സ്റ്റേഷനിൽ ഉണ്ട്. ഇപ്പോൾ അവിടെ ഒരുപാട് ആളുകൾ ഇപ്പോഴും ദുരന്ത സ്ഥലത്ത് സേവനം നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ ക്ലബ്ബ്, ലയൺസ് ക്ലബിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ സാമ്പത്തികമായും അല്ലാതെയും ഈ ദുരന്തബാധിതരെ സഹായിച്ചിട്ടുണ്ട്.
സംസ്ഥാന അധ്യാപിക അവാർഡ് ജേതാവായിരുന്ന കെ കെ വിനോദ് കുമാർ മാസ്റ്റർ സ്വാതന്ത്ര്യദിന സന്ദേശ പ്രസംഗം നടത്തി.
ഈ ദേശീയ പതാക എടുക്കാനും പറപ്പിക്കാനും അവസരം നൽകുന്ന രണ്ടേ രണ്ട് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അത് റിപ്പബ്ലിക് ദിനവും ഇതുപോലെ തന്നെ സ്വാതന്ത്ര്യ ദിനവുമാണ്. അവിടെ വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ പദവിയുടെ മേലുദ്യോഗസ്ഥനോ കീഴുദ്യോഗസ്ഥനോ എന്നൊരു വ്യത്യാസവുമില്ലാതെ എല്ലാവർക്കും പതാക എടുക്കാനും പറപ്പിക്കാനും അവസരം ലഭിക്കുന്ന പുണ്യദിനമാണ്. ഈ അവസരത്തിൽ നമ്മളിവിടെ ചേരുമ്പോൾ മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രമേ എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളൂ. അതൊന്ന്, നമ്മുടെ രാഷ്ട്രം എന്ന് പറയുന്നത് നാനാത്വത്തിൽ ഏകത്വം എന്നുള്ളതാണ്. ബഹുസ്വരതയാണ് നമ്മുടെ രാഷ്ട്രത്തിന്റെ അടിസ്ഥാനം. നമ്മൾക്കെല്ലാവർക്കും സ്വത്വബോധമുണ്ട്. നമ്മൾ ഓരോ പ്രദേശത്തിന്റെ ആളുകളായിരിക്കാം, വേറെ ഭാഷകളുടെ ആളുകളായിരിക്കാം, വിവിധ ജാതികളുടെ ആളുകളായിരിക്കാം, വിവിധ മതത്തിന്റെ ആളുകളായിരിക്കാം. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും അതേസമയം നമ്മൾ ഇന്ത്യക്കാരൻ എന്ന ഒരു സ്വത്വബോധം കൂടി നമുക്കുണ്ട്. ആ സ്വത്വബോധമാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനപരമായ കാര്യം. അത് തിരിച്ചറിയാനും അത് കണ്ടെത്താനും നമുക്കെപ്പോഴും കഴിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തിൽ ആദ്യം തന്നെ അത് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: "Did I know India?"
ഇന്ത്യയെ അദ്ദേഹം കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. ഇന്ത്യയിലെ വൈവിധ്യങ്ങളെ കണ്ടെത്തിയത് കൊണ്ടാണ് അദ്ദേഹം കശ്മീരിൽ പോയി "Paradise, it is here, it is here, it is here" എന്ന് പറയുന്നത്. എവിടെയാണ് ഒരു സ്വർഗമുള്ളത്, അത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ഈ കശ്മീരിലാകുന്നു എന്ന് അദ്ദേഹം കൃത്യമായി സൂചിപ്പിക്കുന്നു.
ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മുജീബ് മല്ലിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി എസ് സുരേഷ് സ്വാഗതം പറഞ്ഞു. ലയൺസ് ചാർട്ടേഡ് പ്രസിഡന്റ് ദേവദാസ്, പി ജി നിഖിൽ, രവികുമാർ, വിവിധ ട്രേഡ് യൂണിയൻ നേതാക്കളും ഓട്ടോ ഡ്രൈവർമാരും പ്രദേശവാസികളും പരിപാടിയിൽ പങ്കെടുത്തു. തുടർന്ന് മധുര പലഹാരങ്ങളും വിതരണം ചെയ്തു.